വീട് കാണാം.
ഹലോ ചക്കരകളെ, അപ്പം നമുക്ക് വീട് കാണാം. ഓ വലിയ ഇതിന് ഭയങ്കര സൗകര്യമൊക്കെ. 2 ബെഡ്റൂമിൻ്റെ ചെറിയ വീടാണ്. ആദ്യം കാണുന്നത് പൂജാമുറിയാണ്. കണ്ട എല്ലാവരും ഉണ്ട് ഇവിടെ. യേശുവുണ്ട്, കൃഷ്ണന്മാരും ഉണ്ട്, എല്ലാം ഉണ്ട്. കണ്ടോളൂ കണ്ടോളൂ, കണ്ടില്ലെന്ന് പറയരുത്. ഇത് ഈ ഇൻവെർട്ടർ വെച്ചെന്തായാലും എനിക്ക് കരണ്ട് പോകുമ്പോൾ പേടിക്കണ്ടല്ലേ.
ഇവിടെ ഇൻവെർട്ടർ കിടക്കും.
ഇവിടെ മറ്റേ സാധാരണ കരണ്ടൊക്കെ പോകുമ്പോൾ ഫ്ലാറ്റിൽ വേഗം കരണ്ട് വരുമായിരുന്നു. ഇപ്പോൾ ഇവിടുത്തെ ജനറേറ്ററൊക്കെ കേടാന്ന് തോന്നുന്നു.
ഇവിടെ ചെരുപ്പ് വെച്ചിട്ടുണ്ട്.
അപ്പോൾ എല്ലാം വളരെ സ്ലോയിലാണ്. നമുക്ക് ആരെങ്കിലുമൊക്കെ വന്നാൽ വേറെ ബുദ്ധിമുട്ടാണ്.
ഇതാണ് വാതിൽ, വാതിൽ.
വാതിക്കൽ കണ്ടത് വാതിലാണ്.
ചെരുപ്പ് വെച്ചിരിക്കുന്നത് നമുക്ക് സ്ഥലം കുറവല്ല, വെറുതെ നടക്കത്തില്ല.
വാതിലിൽ നിന്ന് കയറി വരുന്ന ഇതാണിങ്ങനെ. ചെറിയ 2 ബെഡ്റൂം ഫ്ലാറ്റാണ്. ഇത് വെറും 850 സ്ക്വയർ ഫീറ്റേ ഉള്ളു. പിന്നെ എടപ്പള്ളിയിലാണ്.
ഇതാണ് കിടക്കുന്നത്.
എല്ലാ സൗകര്യവും ഉണ്ട്, അത്രയേ ഉള്ളൂ ഒരു ഗുണം. ഒരാൾ കിടക്കുന്നെങ്കിൽ ചെവി കുത്തി വെച്ചിരിക്കുക, ഒന്നും അറിയത്തില്ല. മൈക്ക് ചെവിയിലിരിക്കുക, എന്താണ് ഞാൻ ചെയ്തതെന്ന് പോലും അറിയത്തില്ല. പാട്ടൊക്കെ കേട്ട് കിടക്കുമായിരിക്കും, വാർത്തയായിരിക്കും വാർത്ത. ഇങ്ങനെ അനിമോളും അമ്മ ഉണ്ടായിരുന്നപ്പോൾ എടുത്ത ഫോട്ടോ ഇതൊക്കെ. അങ്ങനെ അങ്ങനെ അങ്ങനെ. ഓ എന്താ ഇത് ഞാൻ ഒരുങ്ങുന്ന സ്ഥലം.
ഞാൻ ഒരുക്കുന്ന സ്ഥലമാണ്.
സ്ഥല സൗകര്യങ്ങളൊക്കെ കുറവാണ് ചക്കരകളെ. പക്ഷെ ഉള്ളത് വൃത്തിയായിട്ടിരിക്കണമെന്നൊരു ആഗ്രഹമാണ് കേട്ടാ. ഒരു രസമാണ്. ഞാനിത് സാധനങ്ങളൊക്കെ തീരുമ്പോൾ എഴുതി വെച്ചേക്കും.
സാധനങ്ങളൊക്കെ തീരുമ്പോൾ എഴുതി വെക്കും.
അപ്പോൾ വൈകുന്നേരം പോകാൻ പറഞ്ഞ ഉടനെ ഇതങ്ങോട്ട് സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ പഞ്ചസാര, തേയില, ഉപ്പ്.
തേയിലയും പഞ്ചസാരയും
അപ്പോൾ നമുക്ക് വേഗം എടുക്കുന്ന പരുവത്തിലാണ് വെച്ചിരിക്കുന്നത്.
വേഗത്തിലെടുക്കാൻ പറ്റും കേട്ടോ.
കണ്ട കടുകും ഉലുവായും എല്ലാം നമുക്ക് വേഗം എടുക്കാൻ പറ്റുമല്ലോ.
നമുക്ക് വേഗത്തിലെടുക്കാൻ പറ്റുമ്പോൾ നമുക്ക് എടുക്കുമ്പോൾ
ഇതൊക്കെ പിന്നെ ഉള്ളി, സവോള, കിഴങ്ങ്, അതൊക്കെ ഞാൻ വെസ്റ്റ് സൈഡിൽ നിന്ന് മേടിച്ച ആ പാത്രമൊക്കെ.
മുളക്
ഇത് പാത്രം ക്ലീൻ ചെയ്യുന്ന സാധനമൊക്കെ ഞാൻ അങ്ങനെ സാധനത്തിൽ ഇട്ട് വെച്ചിരിക്കുക. പിന്നെ വാഷിങ് ചെയ്യുന്ന തുണികളൊക്കെയാണ് ചക്കരകളെ. അത്ര വലിയ അടുക്കിപ്പെറുക്കൊന്നുമില്ല, എങ്കിൽ ചെറുതായിട്ടൊന്ന് സെറ്റാക്കി.
ഗവൺമെൻറ് ശരിയാണ്.
ഒന്ന് തുടച്ചും തൂത്തൊക്കെ ഒന്ന് ഇതൊക്കെ മാറ്റി
ഞാൻ കണ്ടെന്ന് ഇവിടെ
ഒക്കെ വെക്കുമ്പോൾ ഒരു സ്വസ്ഥം സമാധാനം. ഇത് കോമൺ ആയിട്ടൊരു ബാത്റൂമാണ്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂമേ ഉള്ളൂ, ഒരെണ്ണം കോമണാണ്. ചെറിയ വീടാണ് ചക്കരകളെ.
ഇങ്ങനെയായിരിക്കും വലിയ
ഒരു വലിയ വീട് വേണം നമുക്ക്. ഒരു 3 ബെഡ്റൂമിൻ്റെയൊക്കെ ഒരു വീട്, സിംഗിൾ വീട് വേണമെന്ന് എനിക്കാണ്. സിംഗിൾ സ്റ്റോറി ആയിട്ടുള്ളൊരു വീട്. വലിയ പൊടപൊടോരം വീട് വേണമെന്നൊന്നും ആഗ്രഹമില്ല.
കാരണം തൂത്തുവാരാനും തുടക്കാനും ഒക്കെ എന്ത് പാടാ. നമ്മളാരെങ്കിലും സഹായത്തിന് വിളിച്ചാൽ പോലും അവർ ജോലി കൂടുതലാകുമ്പോൾ വരത്തില്ല. 2 ദിവസം വന്നാൽ 4 ദിവസം വരത്തില്ല.
തുണികളൊക്കെ പിന്നെ ഞാൻ അടുക്കി
ഞാൻ തുണിയൊക്കെ പിന്നെ അടുക്കിയൊക്കെ വെച്ചിരിക്കും. വെള്ളമൊക്കെ കുടിക്കാൻ ഞാൻ എപ്പോഴും എടുത്ത് വെച്ചേക്കും, ഇരിക്കുന്നിടത്തും കിടക്കുന്നിടത്തും എല്ലാം.
കുടിക്കാനുള്ള വെള്ളമൊക്കെ
പിന്നെ എനിക്ക് ഇങ്ങനെ ബെഡ്ഷീറ്റ് ഹരമുണ്ട്. ബെഡ്ഷീറ്റൊക്കെ എപ്പോഴും നല്ല വൃത്തിയാക്കി കിടക്കുന്ന റൂമൊക്കെ എപ്പോഴും. ബാത്റൂമിൽ ഞാൻ ഒരു സാധനം വെച്ചേക്കത്തില്ല, എല്ലാം സൂപ്പറാണ്. ഭിത്തി വീട് നല്ല സൂപ്പറാക്കി ഉള്ളത് മനോഹരമാക്കി ഇടാൻ നോക്കും. അങ്ങനെ ആകണം. ബാത്റൂമാണെന്ന് വിചാരിക്കരുത്. ഇത് പഴയ ഫ്ലാറ്റ് പുതുക്കിയതല്ലേ. നമ്മൾ Boban പണ്ട് 2008-ലെങ്ങാണ്ട് മേടിച്ചെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ താമസിക്കാൻ എല്ലാം പുതുക്കിയെടുത്തതാണ്. മനസ്സിലായോ? ഗൾഫിലല്ലേ ഇരുന്നത്. ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഇവിടെ സെറ്റിലാകണമെന്നൊന്നും വിചാരിച്ചല്ലല്ലോ. നമ്മളിനി വീടൊക്കെ വെക്കുമെന്ന് തോന്നുന്നു. നമ്മൾ വീട് വെക്കണം അല്ലേ? ഒരു വീട് വെക്കണം. ഇച്ചിരി ഗ്രാമത്തിലേക്ക് മാറിയൊരു വീട് വെക്കണം നമുക്ക്.
ഇതാണ് എന്റെ
അങ്ങനെ ഇരിക്കുന്ന ചക്കരകളെ ചെരുപ്പൊക്കെ കണ്ടോ?
അഹങ്കാരം കൊണ്ട്
ചെരുപ്പൊക്കെ ഞാനിങ്ങനെ തുടച്ചൊക്കെ വെച്ചേക്കും. ഇപ്പോഴും എല്ലാ ഭാഗത്തും ഒരു അഴുക്ക് കാണത്തില്ല, അത് വേറെ കാര്യം.
വീഡിയോ എടുക്കുന്ന മാത്രമേ
എനിക്ക് ഭ്രാന്തളവും അഴുക്ക് കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെ എല്ലാവരോടും ഞാനതാ പറഞ്ഞത്, അതിന് പൊങ്ങച്ചോന്നൊന്നും പറഞ്ഞു. ഇതൊക്കെ കണ്ട് എന്ത് പൊങ്ങച്ചം പറയാനാ, എന്നെ ചീത്ത വിളിക്കുന്നുണ്ട് എല്ലാവരും.
കണ്ടോ കണ്ടോ കണ്ടോ, ഇതൊക്കെയാണ് കണ്ടോ.